Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു PURCHASING VLOG കേട്ടോ. നമുക്ക് കേച്ചേരി പോവാനായിട്ട് ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ബാങ്കിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വഴി പോയപ്പോൾ 2-3 കാര്യങ്ങൾ പർച്ചേസ് ചെയ്തു. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേറെ പ്രത്യേകിച്ചൊന്നുമല്ല.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 11 മണിയോട് കൂടിയിട്ട് ഇറങ്ങി കേട്ടോ. നമുക്ക് അറിയുണ്ടായിരുന്നില്ല ഇന്ന് ബാങ്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുണ്ടായിരുന്നില്ല. കാരണം ഓണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാങ്ക് ഉണ്ടോ എന്നൊരു ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജോയേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ബാങ്കിലേക്ക് പോകേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയതൊരു ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ആവശ്യങ്ങൾ വരുമല്ലോ. അപ്പം ഞാൻ ടോപ്പും കാര്യങ്ങളൊക്കെ നോക്കാണ്.
അത് നല്ലതാ. ആ പാൻറ് ഷോളൊക്കെ അത് അവിടെ ഈ ഒരെണ്ണമാണ് ഏറ്റവും ബെസ്റ്റ് സാധനം.
ആ,
അറിയുന്നോണ്ട് ഏറ്റവും ബെസ്റ്റ് സാധനം.
എന്റെ കളർ ചേഞ്ച് ഉണ്ടാ?
ഓവറായിട്ട്
ആ മെറൂണ് നോക്കി, മെറൂണ്
ഇതൊക്കെ നല്ല സിമ്പിൾ പരിപാടിയാണ്. മിന്നിത്തെന്നുന്ന സ്വപ്നങ്ങൾ. പിന്നെ അതിൽ വർക്കുള്ളത്
നോക്കിയേ, വെച്ച
ഇത് നോക്കിക്കോ.
രസമുണ്ടത്.
രസമായോ? ഇഷ്ടമായോ?
രസമായി. ഇത് നോക്കിക്കോ.
നോക്കിക്കേ, കുഴപ്പമില്ലല്ലോ. ആ, ഏ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, മുഖത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? വയറ്
ഇത് അടിക്കേണ്ടി വരില്ലേ മോളെ?
ഇട്ടോക്കണം ഒന്ന്.
ഇട്ടോക്കണോ? ഇട്ടോ. ഇത് കുഴപ്പമില്ലടി, ഇതെനിക്കിഷ്ടായേ.
ആ വയറൊക്കെ നിൽക്കുന്ന ചെയ്യാം.
ഇതൊന്നും ചെയ്യണ്ട. ആ, എനിക്കിത് ഇഷ്ടായേ. രസമായിടി. ഇത് നോക്കി
മനസ്സിലാക്കാൻ ഞങ്ങൾ ചായ അവിടെ ഇരുന്ന് ചൂടാറാട്ടാ.
പോയെന്നാ കുടിച്ചിട്ട് പോയോ?
ഞങ്ങളിപ്പോ പോകുന്നേ.
വായോ, അത് എടുക്കാം. അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ളതാ.
എടുക്കാം, അത് എടുക്കാം, അത് എടുക്കാം. നീല ഭംഗി, ഇതാ ഭംഗി.
നീല വേണ്ടേ? ഇത് മതി. ഫോട്ടോയിൽ ഇത് ഭംഗിയുണ്ട്.
ഭംഗിയായിട്ട് ഭംഗി ഭംഗിയായിട്ട്.
അങ്ങനെയല്ല, എടുത്തോ. അനു,
ഓപ്പണിൽ വരും എങ്ങനെയാ കുഞ്ഞു? പിന്നെ സിപ്പിൽ കേട്ടതാ. അത് വേണമെങ്കിൽ ഷേപ്പിൽ വേണമെങ്കിൽ ഫുൾ ഓപ്പൺ വേണമെങ്കിൽ എടുത്തോ.
ഇവർക്ക് വേണമെങ്കിൽ നമുക്ക് അതെ എടുത്തോ.
ആ, അപ്പൊ അത് വേണമെങ്കിൽ ഒരെണ്ണം കിട്ടോ. ഇത് വേണമെങ്കിൽ ആ ശരി.
ഇവർക്ക് വേണമെങ്കിൽ നമുക്ക് പ്രൊമോഷൻ കൊടുക്കാൻ വേണമെങ്കിൽ ഇവരുടെ സെയിൽസിന്.
സെയിൽസിന്റെ
എന്താ കുട്ടിയെ?
ഇത് രസമുണ്ടല്ലേ?
വിഷു ഇവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും.
നീ അവിടെ
പൊന്നു ചാടി വീണോട്ട് പൊന്നോ.
സമയം 11:30 മോളെ.
അവിടെ ബാഗ് വേണ? അവിടെ ഇരിക്കോ? അവിടെ ബാഗ് തരാം, പിടിച്ചേ. അത് പിടിച്ചേ. എനിക്കൊക്കെ ചോദിക്കും. പിടിച്ചത് ചാടരുത്.
അങ്ങനെ രണ്ട് നൈറ്റ് എടുത്തു.
രണ്ട് നൈറ്റ്. വേറെ ഇനി എന്താ ഉള്ളത്?
എടുത്തോ, നിങ്ങൾ എടുത്തോന്ന്, എനിക്ക് വേണ്ടാന്ന്. വലിച്ചെറിയും.
നല്ല സ്വഭാവം. നല്ല പിള്ളേർക്ക് ഇതുപോലത്തെ കൊടുത്ത ആവശ്യമുണ്ട്. അപ്പൊ അത് കളയണോന്ന് കണ്ടു.
പൈസ വേണോ? ചെറിയ നോക്കടി, പൈസ വേണ?
അതിനെടുക്കണ ആലോചന നല്ലത്.
നിങ്ങൾ മിണ്ടില്ല കേട്ടോ, മിണ്ടില്ല.
ഒരെണ്ണുള്ളൂന്ന്, തൽക്കാലത്തേക്ക് ഒരെണ്ണുള്ളൂ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഓരോ നൈറ്റിയും അതുപോലെ തന്നെ
കഴിയും, ഞാൻ മാറ്റും പറഞ്ഞട്ടാ.
രണ്ട
25,759, 25,759, 285 രൂപ. 25007.
അങ്ങനെ നമ്മൾ നേരെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ അടുത്ത് തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചേച്ചി പറഞ്ഞു നമുക്ക് അതിൻ്റെ ഒരു ക്ലിപ്പ് മേടിക്കണമല്ലോ, മറ്റേ റീൽസും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റാൻഡിൽ നമ്മളൊരു ക്ലിപ്പ് ചെയ്യണൊരു സംഭവമില്ലേ, ഇത് ആ കാണുന്നത്, ആ ഒരു ബ്ലാക്കിൽ കാണുന്നത്, ആ ഒരു സംഭവം മേടിക്കാമെന്ന് വിചാരിച്ചു.
ഈ ടൈപ്പ്
ചെറുത് ഇത്ര ഉണ്ടാവുള്ളൂ ഹൈറ്റ് സ്റ്റാൻഡ്.
അല്ല, ഹൈറ്റ് ഇത്തിരി കൂടി ഉള്ളത് അങ്ങനത്തെ ടൈപ്പ് ഉണ്ടോ?
നമ്മുടെ മറ്റേ സ്റ്റാൻഡ് ഉണ്ട്, അതിൽ യൂസ് ചെയ്യും.
ഏതിൽ?
രണ്ട് സ്റ്റാൻഡില്ലേ?
ഏതിലുണ്ട് സ്റ്റാൻഡ്?
മറ്റേ റിംഗ് ലൈറ്റിനുള്ള സ്റ്റാൻഡ് ഉണ്ട്. ആ സാധനത്തിന് സൂട്ടാവാൻ വേണ്ടി തോന്നണം.
തോന്നലേ ഉള്ളൂ,
ഉണ്ട്, അത് റെഡിയാണ്.
അതിൻ്റെ കയ്യിൽ സ്റ്റാൻഡില്ല, അങ്ങോട്ട് മനസ്സിലായി.
ഉറപ്പില്ല. വലിപ്പമുള്ളതില്ല അത്.
വലിപ്പമുള്ള കഴിഞ്ഞിരിക്കാൻ.
അത് ഒരെണ്ണം എടുത്തോട്ടോ.
ഇവിടെ നിന്ന്
It's A
ഏയ് മതി. എന്റെ പുതിയ ബാഗ് ഗൈസ്, എന്റെ പുതിയ ബാഗ്.
എല്ലാം എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് ഇപ്പോൾ വീട്ടിലെത്തിയുള്ളൂ ഗൈസ്. നീ സമ്മാന്ന് വിളിച്ചേ.
അമ്മ.
അപ്പോൾ നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഞാൻ എടുത്തത് എന്നുള്ളത് കാണിക്കാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ മാത്രമല്ലേ കണ്ടുള്ളൂ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് സാധനങ്ങൾ പോയിട്ട് മേടിച്ചത്. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ ഡ്രസ്സിൻ്റെയാണ് കേട്ടോ. ആദ്യം തന്നെ 2-3 ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതൊരു ടോപ്പാണ് കേട്ടോ, മറ്റേ ആലിയ കട്ടിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇങ്ങനെ കണ്ടോ, ഇതിന്റെ ഇത് ഷെൽ വർക്കൊക്കെ വരുന്ന ഒരു ആലിയ കട്ടിന്റെ ഒരു ടോപ്പ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനൊന്നുമില്ല, പക്ഷെ കഴുത്ത് ഇത്തിരി ഇറക്കം കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതൊന്ന് മാത്രം ഒന്ന് സെറ്റാക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു ടോപ്പ് എടുത്തു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മറ്റേ സിബ് ടൈപ്പ് വരുന്ന, ഇപ്പൊ ഞാൻ ഇട്ടിട്ടില്ല, ഇതുപോലത്തെ ടൈപ്പിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. സിബില് രണ്ട് സൈഡും സിബ് വരുന്ന ഇതിലെന്താ കളർ പറയുക, മെറൂണും അതുപോലെ തന്നെ ഗ്രീനൊക്കെ കളറിൽ കേട്ടോ. രണ്ട് ഇവിടെ ഈ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടോപ്പും ഇത് ഈ രണ്ട് ടോപ്പിലും ബാക്കില് കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടോപ്പ് ഞാൻ എടുത്തു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അതിൽ ആവശ്യം വരും. ഫീഡിങ് കുർത്തിയാണ് കേട്ടോ ഇത്. ഫീഡിങ്, മറ്റേത് സാധാരണ ഒരു ആലിയ കട്ടിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് രണ്ട് നൈറ്റിയാണ് കേട്ടോ. ഇത് ഉപയോഗിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഡെലിവറിയുടെ ടൈമിൽ ചിലപ്പോൾ നമുക്ക് നൈറ്റി ചിലപ്പോൾ ആവശ്യം വരും, ഉറപ്പില്ല, എനിക്ക് കറക്റ്റ് അറിയില്ല. ചേച്ചിയുടെ ഡെലിവറിയുടെ ടൈമിൽ ചേച്ചി പറഞ്ഞു, ചേച്ചിക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള നൈറ്റി, ഓപ്പൺ നൈറ്റി ചിലപ്പോൾ ചോദിച്ചു എന്ന് വരും. ചേച്ചിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ഓപ്പൺ നൈറ്റി എടുത്തു. പിന്നെ സാധാരണ ഒരു സിബ് ടൈപ്പുള്ള ഒരു നൈറ്റി എടുത്തു കേട്ടോ. ഇതാണ് ഓപ്പൺ നൈറ്റി, ഫുൾ ബട്ടണാണ് കേട്ടോ. ഈ അറ്റം തൊട്ട് അറ്റം വരെ ഫുൾ ബട്ടണാണ്. അപ്പോൾ എന്തായാലും പോയ വഴിക്ക് സാധനങ്ങൾ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് പോന്നു. ഈ ഒരു നൈറ്റി എടുത്തു. പിന്നെ എടുത്തത് ഈ ഒരു ഗ്രീൻ കളറിൽ കേട്ടോ. ഇതൊക്കെ ഈ കളർ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്. ചേച്ചി പറഞ്ഞു ഒരെണ്ണം എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇത് നമ്മളിപ്പോൾ നൈറ്റി ആയാലും നമ്മുടെ ജനറേഷനിലുള്ളവർ എനിക്ക് തോന്നുന്നു നൈറ്റിയൊക്കെ ഇടല് കുറവായിരിക്കും. എൻ്റെ ഇത് സിബ് ടൈപ്പാണ് കേട്ടോ. ഇവിടെ സിബ് വരുന്ന ടൈപ്പ് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നൈറ്റി. ഇത് എനിക്ക് കറക്റ്റ് പാകാണോ എന്ന് അറിയില്ല. എന്തായാലും ഞാൻ പോയ വഴിക്ക് ഞാൻ എടുത്തു എന്നുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് സ്റ്റാൻഡ് ആയിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട്, ഇപ്പോൾ യൂട്യൂബിലെ വീഡിയോ എടുക്കാനായിക്കോട്ടെ, അതുപോലെ തന്നെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാനായിക്കോട്ടെ, അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം സ്റ്റാൻഡാണ്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചേച്ചിക്ക് ഞാൻ സ്റ്റാൻഡും കാര്യങ്ങളും കൊടുത്തത്. അതിൽ മറ്റേ നമുക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ക്ലിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അത് ഒരെണ്ണം മേടിക്കാം. പിന്നെ എനിക്ക് ചേച്ചി മുന്നേ ഇതുപോലെ റിംഗ് ലൈറ്റിന്റെ ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ റിംഗ് ലൈറ്റ് നാശമായി, സ്റ്റാൻഡ് സംഭവം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് മോഡല് സംഭവം മേടിച്ചു കേട്ടോ. രണ്ടെണ്ണം മേടിച്ചു. ഒരെണ്ണം ഇതിലിപ്പോ ഒരെണ്ണം ഞാൻ ഇത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഒരെണ്ണം ഞാൻ രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ഒരെണ്ണം മേടിക്കാനുള്ള പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ചേച്ചി പറഞ്ഞു, എടി നമ്മുടെ കയ്യിൽ റിംഗ് ലൈറ്റിന്റെ സംഭവം ഇരിക്കണില്ലേ, അപ്പോൾ നമുക്ക് അതിലേക്കും കൂടി ഒരെണ്ണം മേടിക്കാം, അപ്പോൾ നിനക്കായാലും വീഡിയോ എടുക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡ്. അപ്പൊ അതിലേക്ക് ഒരെണ്ണം വേണം. പിന്നെ എനിക്കൊരു സ്റ്റാൻഡ് മേടിക്കാനായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി പറഞ്ഞു എന്തായാലും ഒരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആ ഒരു ടൈമിൽ റിംഗ് ലൈറ്റ് ഒക്കെ ഇറങ്ങിയ സമയത്ത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന റിംഗ് ലൈറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ റിംഗ് ലൈറ്റ് നമുക്ക് നാശായി. ആ കേറിയിരിക്കും. റിംഗ് ലൈറ്റ് നമുക്ക് നാശായി. ചേച്ചി സ്റ്റാൻഡ് എടുത്തു തരും, അത് സ്റ്റാൻഡ് ഉപകാരപ്പെടും, നമുക്ക് അതിലിത് സെറ്റ് ആക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് അമ്മു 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 ഇതാണ് കേട്ടോ ആ സ്റ്റാൻഡ്.
ഇറങ്ങ.
ഇതിനെ റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു, ഇതിന്റെ മുകളിൽ റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ അത് ഉപകാരപ്പെട്ടില്ല കേട്ടോ ഞങ്ങൾക്ക്. അധികം നാൾ ഉപയോഗിക്കാനൊന്നും പറ്റിയില്ല. അത് പൊട്ടി, ആ ലൈറ്റ് ആയാലും നാശമായി, നമുക്ക് അധികം നാൾ ഉപയോഗിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡിൽ ഇതുപോലത്തെ ഒരു ക്ലിപ്പ്, അതിലേക്ക് ഒരു ക്ലിപ്പ് നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ളൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിനെത്ര 150 രൂപയും കൂടെ ഉള്ളൂ കേട്ടോ. കറക്റ്റ് എത്ര റേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. എത്രയാണോ 150 ആ ഒരു റേഞ്ചേ ഉള്ളൂ. അപ്പോൾ അതെ, ഇതാണ് സംഭവം കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ, ഇത് നമുക്ക് സാധാരണ മറ്റേ എന്താ പറയാ, യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ നമ്മൾ ഇങ്ങനെ കറക്റ്റ് വെക്കും. അല്ലാതെ നമുക്ക് റീൽസ് എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ, അങ്ങനെ രണ്ട് ടൈപ്പ്. ഞാൻ കടയിൽ ഇത് എവിടെ കിട്ടും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല കേട്ടോ. ഞാൻ ഡ്രസ്സ് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, അങ്ങനെ ഒരു ക്ലിപ്പ് കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് മൊബൈൽ കടയിലൊന്ന് പോയി ചോദിച്ചു നോക്കി നോക്കാം, അവിടെ ഉണ്ടാവോ ഇല്ലയോ എന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം, എന്തായാലും ചോദിക്കണം, പൈസ ചിലവൊന്നുമില്ലല്ലോ, അപ്പം ചോദിച്ചു നോക്കാം. അങ്ങനെ ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഇത്, അപ്പൊ ഇതിങ്ങനെ സ്ക്രൂ ടൈപ്പാണ് കണ്ടോ. ഇങ്ങനെ ഇതുമേ ഇതാക്കാം, വെറുതെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പൊ ചേച്ചിക്കാണ് ഈ ഐഡിയ പോയത് കേട്ടോ, എനിക്ക് പോയൊന്നുമില്ല. എനിക്ക് ഞാൻ സ്റ്റാൻഡ് മേടിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ക്ലിപ്പ് നമ്മൾ മേടിച്ചു. എന്തായാലും ഉപകാരത്തിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടിലും ഉപയോഗിക്കാം. ഇതിങ്ങനെ നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, മറ്റേത് റീൽസ് എടുക്കുകയും ചെയ്യാം. അങ്ങനെ വീട്ടിലായിട്ട് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് എന്തായാലും ക്വാളിറ്റി വലിയ പ്രശ്നമില്ല. അപ്പൊ അത് ഒരു ക്ലിപ്പും മേടിച്ചു കേട്ടോ. ഞാൻ മേടിച്ചത് രണ്ട് മൂന്ന് ബണ്ണ് മേടിച്ചു. പിന്നെ ഞാൻ ഈ ഒരു വള മേടിച്ചു കേട്ടോ. ഇതൊക്കെ ഈ ഒരു മോതിരം മേടിച്ചു കേട്ടോ. ഇങ്ങനെ കല്ല് ടൈപ്പ് കല്ലില് കാണുന്നുണ്ട്. മേടിച്ചത് ഈ ഒരു ഇതിനെ വളന്നാണോ പറയുക അതോ ബ്രേസ്ലെറ്റ് പറയുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതെന്റെ ചേച്ചിയുടെ ഇതിന്റെ ഡയമണ്ടിന്റെ ഉണ്ട്. അപ്പൊ ഞാൻ അത് കണ്ടിട്ട് മേടിച്ചൊരു സംഭവമാണ് കേട്ടോ. ഗോൾഡൊന്നല്ല. അപ്പൊ ഞാൻ ഇതും ഒരെണ്ണം മേടിച്ചു കേട്ടോ. വെറുതെ ഇരുന്നോട്ടെ. പിന്നെ ഒരു കമ്മല്, ഇതെനിക്ക് മേടിച്ചതല്ല, ഇത് ചേച്ചിക്ക് മേടിച്ചതാട്ടോ. ചേച്ചി കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ ഇടയിൽ പെട്ടതാണ്, എൻ്റെ ഇതിൽ പെട്ടതാണ് കേട്ടോ. ചേച്ചിക്കൊരു കമ്മല്. പോണ കൂട്ടത്തിൽ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോന്നു. ഡ്രസ്സ് എടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു സംഭവം മേടിക്കാനായിട്ട് നമ്മൾ പോയതല്ല. നമ്മൾ കേച്ചേരി നമുക്ക് പോവാനായിട്ട് ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം കേട്ടോ നമ്മൾ ഈ ഒരു ടൈമിൽ പോയത്. അല്ലെങ്കിൽ ഞാൻ ചേച്ചീനെ എങ്ങാനും വിടും, അല്ലെങ്കിൽ അമ്മേനെ വിട്ടിട്ട് റെഡിയാക്കാം. കാരണം ഇത് എൻ്റെ ആവശ്യമായി പോയി, ബാങ്കിൻ്റെ എൻ്റെ ആവശ്യമായി പോയി. അപ്പൊ ഞാൻ തന്നെ വരണം എന്ന് പറഞ്ഞു. നമുക്ക് ബ്രാഞ്ച് വരണത് അരണാട്ടുകരയാണ്. പക്ഷെ അരണാട്ടുകര പോയിട്ട് നമുക്ക് ഈ ഒരു ടൈമിൽ എനിക്കിപ്പോൾ 20-ാം തീയതി 9-ാം മാസം തുടങ്ങും. അപ്പോൾ 9-ാം മാസം ഇപ്പൊ തന്നെ എനിക്ക് കേച്ചേരി വരെ പോയി വരുമ്പോഴേക്കും നമ്മൾ പോയത് 11 മണി ആ ഒരു ടൈമിലാട്ടോ. പോയി 12:45 കൂടി. ഇത് അധികം നേരമൊന്നും എടുത്തില്ല കേട്ടോ. സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് നമുക്ക് അധികം നേരവും കാര്യങ്ങളൊന്നും എടുത്തില്ല. വേഗം വേഗം ടോപ്പ് ആയിക്കോട്ടെ നൈറ്റ് ആയിക്കോട്ടെ ഒക്കെ വേഗം വേഗം എടുത്തു തീർത്തു. അധികം നേരമൊന്നും വന്നില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും വേണ്ടി വന്നു. കാരണം ആ ഒരു ടൈമിൽ ഞാൻ 2015-ലാണ് ഞാൻ ആ ഒരു അക്കൗണ്ട് തുടങ്ങിയത്. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് ജോയിന്റ് അക്കൗണ്ട് അല്ല, അപ്പൊ അമ്മയുടെ ആവശ്യം വന്നു. അപ്പൊ ആ കാര്യങ്ങൾ അതിനു വേണ്ടി പോയപ്പോ കേച്ചേരി പോയപ്പോ നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ മേടിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ വേറൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.